ഹലോ, ഇവിടെ നല്ല മഴയൊക്കെ തുടങ്ങി കേട്ടോ. നല്ല മഴയുള്ളൊരു ദിവസം വൈകുന്നേരം കട്ടൻ ചായയും അതിൻ്റെ കൂടെ എന്തെങ്കിലും വറുത്തതും പൊരിച്ചതൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയല്ലേ? അപ്പം ഞാൻ നോക്കിയപ്പോഴേക്കും ക്യാബേജ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ക്യാബേജ് പക്കോട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ക്യാബേജ് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അര കഷ്ണം സവോള മുറിച്ചതിട്ട് കൊടുക്കാം. ഇനി ഇഞ്ചി പച്ചമുളക് ഇട്ട് കൊടുത്തു. കറിവേപ്പില ഇതിൽ മിസ്സാക്കാൻ പാടില്ല കേട്ടോ, കറിവേപ്പില വേണം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. മുളക് പൊടി വേണം, പെരിഞ്ചീരകം വേണം. ഞാനിവിടെ ഒരു 3 സ്പൂൺ കടലമാവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 സ്പൂൺ നമുക്ക് അരിപ്പൊടി ഇട്ട് കൊടുക്കണം. അതിനുശേഷം കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച്, ഒരുപാട് വെള്ളം വേണ്ട, കാരണം ഉള്ളിയിലും ക്യാബേജിലൊക്കെ വെള്ളം വിട്ട് വരുന്നതാണ്. നോക്കി നോക്കി വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. വെള്ളം അധികം ഒഴിക്കാതെ തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. അതിനുശേഷം ഇത് നല്ല ചൂടായ എണ്ണയിലേക്ക് വളരെ കുറച്ച് കുറച്ച് ചെറിയ ചെറിയ പക്കോടയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. ഒരുപാട് കട്ടിക്കിട്ട് കൊടുക്കുകയാണെങ്കിൽ അത് വേവാത്ത പോലെ ഉണ്ടാവും. പക്ഷേ ചെറുതായിട്ട് ഉണ്ടാക്കുന്നെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ. നോക്കിയ കളർ തന്നെ കാണാൻ എന്താ ഭംഗിയില്ലേ. അപ്പം നിങ്ങൾ ഇനി മുതൽ ഉണ്ടാക്കില്ലേ? ഉണ്ടാക്കിയിട്ട് എനിക്ക് കോമെൻറ്റ് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.